അഡ്വഞ്ചർ ടൂറിസത്തിന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ ആയന്നൂർ പുഴയിൽ സൗകര്യങ്ങൾ ഒരുങ്ങി. പെഡൽ ബോട്ടിങ്ങും കയാക്കിങ്ങും കൊട്ടവഞ്ചിയും ജലസഞ്ചാരത്തിന് ഉപയോഗിച്ച് സന്ദർശകർക്ക് ഉല്ലാസ നിമിഷങ്ങളെ സമ്മാനിക്കുകയാണ് ഈ പുഴയോരം. ഈസ്റ്റ് എളേരി പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ആരംഭിച്ചിരിക്കുന്ന വാട്ടർ സ്പോട്ടും പാർക്കും പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. വിശ്രമ വിനോദ സൗകര്യങ്ങൾ കൂടി തയ്യാറാക്കിയാണ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Pulingome adventure tourism development സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആയന്നൂർ തീരത്ത് വാട്ടർ സ്പോട്ട് പ്രവർത്തനം ആരംഭിച്ചു. പെഡൽ ബോട്ട്, കൊട്ടവഞ്ചി, കയാക്കിംഗ് എന്നിവ ഒരുക്കിയാണ് ആദ്യഘട്ട പ്രവൃത്തി. പുഴയോരത്ത് ഊഞ്ഞാൽ, വിശ്രമ വിനോദ സൗകര്യങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രദേശത്തിനനുസരിച്ചിട്ട് അവയെ വികസിച്ചു വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ആകർഷിച്ചു വരുന്നത് ജല ടൂറിസവും ആരോഗ്യ ടൂറിസവുമാണ്. ജലത്തിൽ വിവിധ റൈഡുകൾ ആളുകൾക്ക്, പ്രത്യേകിച്ചും പാശ്ചാത്യ രംഗത്ത് നിന്ന് പുറമേ നിന്ന് വരുന്നവർക്ക്, വിദേശികൾക്ക് വളരെ ആകർഷണീയമാണ്. അതുപോലെ തന്നെയാണ് ആരോഗ്യ ടൂറിസം. ആരോഗ്യ മേഖലയിലെ വിവിധ ചികിത്സകൾ, പഞ്ചകർമ്മ ചികിത്സകൾ അടക്കമുള്ള മർമ്മ ചികിത്സകൾ അടക്കമുള്ളവ ഈ കാലഘട്ടത്തിൽ വളരെയധികം ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള, ആളുകളെ ആകർഷിക്കുന്ന ഒരു ടൂറിസം മേഖലയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂറിസം മേഖലകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് അവയെ രംഗത്തെത്തിക്കുക, അവയെ നമ്മളുടെ ഫീൽഡിലേക്ക് എത്തിക്കുക, ജനങ്ങളിലേക്ക് ആകർഷിക്കുക എന്നുള്ളത് നമ്മളുടെ ഈ നമ്മുടെ ഈ സമൂഹത്തിൻ്റെ കടമയാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള സൊസൈറ്റികൾ രൂപീകരിച്ചുകൊണ്ട്, അഡ്വഞ്ചർ ടൂറിസം ഡെവലപ്മെൻറ്റ് സൊസൈറ്റി പോലത്തെ സൊസൈറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച് അത് കർമ്മശേഷി കർമ്മ രംഗത്ത് എത്തിയ ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ അധ്യക്ഷത വഹിച്ചു.
അത് വേണ്ട രീതിയിൽ ഇനി വരും ദിവസങ്ങളിൽ നമ്മളെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ ഈ സംഘാടകരുടെ നേതൃത്വത്തിൽ തുറന്നു കൊടുക്കപ്പെടുകയാണ്. എന്തായാലും വരുന്ന നാലഞ്ച് മാസക്കാലം ഇവിടെ ഒരു ആളനക്കം ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നമുക്കറിയാം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസം സാധ്യതകൾ വളരെ കൂടുതലാണ്, പക്ഷേ നമ്മളത് ഉപയോഗിക്കപ്പെടുന്നില്ല. ഇപ്പോൾ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിനകത്ത് ആദ്യമായി ഇങ്ങനെ പുഴയോരവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിൻ്റെ ആരംഭം തൊട്ട് ഈ സമയം വരെ ആർക്കും ആരംഭിക്കുവാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന നമ്മളെ അഡ്വഞ്ച അഡ്വഞ്ചർ ടൂറിസം ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ പ്രവർത്തകരെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ Sindhu Tomy, Prashanth Sebastian, Kottathalachi development society president Paul Joseph, Ayannur saint George ദേവാലയ വികാരി ഫാദർ ജേക്കബ് നെടുങ്ങാട്, ആയന്നൂർ ശ്രീ ശിവക്ഷേത്രം പ്രസിഡന്റ് വി രവീന്ദ്രൻ, ജിതിൻ ജേക്കബ്, P A Saneesh എന്നിവർ പ്രസംഗിച്ചു.
കൂടി ഉല്ലാസം നൽകുന്ന ഒരു വേദി കണ്ടെത്തുന്ന കണ്ടെത്താൻ തയ്യാറായ ഈ യുവജനങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു തീരുമാനമാണ്. ഒത്തിരിയേറെ റിസ്ക് ഉള്ള ഒരു ഘടകമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഏത് സംരംഭങ്ങൾ കൊണ്ടുവരുമ്പോഴും ആദ്യത്തെ ആവേശമെല്ലാം കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതാകും. അതിന് അതിനുള്ള പ്രതികൂലങ്ങളായ സാഹചര്യങ്ങൾ വരുമ്പോൾ തളർന്നു പോകുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. എൻ്റെ പ്രിയ യുവജന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എടുത്ത ഈ തീരുമാനം, നിങ്ങൾ കണ്ടെത്തിയ സ്ഥലം, നിങ്ങളുടെ ഈ പദ്ധതി ഏറ്റവും എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും ഏറ്റവും വിജയകരമായി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം.
കൂടിയാണ് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും വ്യക്തിപരമായി ഞാൻ ചെയ്തു കൊടുത്തത്. അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. ഈ ടൂറിസത്തിന് ഇവർ കണ്ടെത്തിയ ഈ മേഖല മുമ്പിൽ പള്ളിയും പുറകിൽ ക്ഷേത്രവും ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്. ക്ഷേത്രം നമ്മുടെ നാട്ടിലെ ജാതി മത ഭേദ വ്യത്യാസമന്യേ എല്ലാവരുടെയും കൂട്ടായ്മയിൽ അടുത്ത മെയ് മാസത്തോടു കൂടി അതൊരു മഹാക്ഷേത്രമായി മാറുകയാണ്. അതിൻ്റെ പുനഃപ്രതിഷ്ഠയും ധ്വജപ്രതിഷ്ഠയും ഒക്കെ കഴിയുമ്പോൾ ആയന്നൂർ ശ്രീ ശിവക്ഷേത്രം മഹാക്ഷേത്രമായി മാറുകയാണ്.
അതുപോലെ എൻ്റെ സഹമെമ്പർമാർ, സ്നേഹമുള്ള നാട്ടുകാർ, ഈ വാർഡിൻ്റെ മെമ്പർ എന്ന നിലയിൽ ഞാൻ വളരെയേറെ സന്തോഷത്തോടും ആത്മാഭിമാനത്തോടും കൂടിയാണ് ഇവിടെ ഇപ്പോൾ ആയിരിക്കുന്നത്. നമുക്കറിയാം, സാധാരണക്കാരായ കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ആയന്നൂർ ഏരിയ. അതുപോലുള്ളൊരു സ്ഥലത്ത് ഇതുപോലുള്ളൊരു പാർക്ക് ഇത് നമ്മുടെ വിനോദസഞ്ചാരത്തിനായിട്ടും ഒക്കെ തുറന്നു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ മുഖഛായ തന്നെ മാറുന്ന രീതിയിലേക്ക് മാറ്റുകയാണ് നമ്മുടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ.
തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പെഡൽ ബോട്ട് സർവീസ് നടത്തി. ടൂറിസം രംഗത്ത് പുതിയ ചുവടുകൾ ആരംഭിച്ച പ്രവൃത്തി ഇതിനകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.